ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. ഇത് നോക്കിയും കുട്ടികളെ, ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ഗുഹ. ഇതാണൊരു ഗുഹയാണിത്. ഉണ്ടാ ഈ പാറകളെ ഇതിനറ്റം അങ്ങോട്ട് കാണുന്നില്ല നല്ല പോലെ. സൂം ചെയ്തിട്ടാണ് ഇപ്പോൾ ഇത് എടുക്കുന്നത്. കണ്ടോ, ഇതിങ്ങനെ ഒരു പാറയാണ് ഉയർന്ന് നിൽക്കണ ഒരു പാറക്കെട്ട്. ഇങ്ങനെ ആടുകളായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ എന്താ വലിയൊരു പൊത്താണ്. ഇനി എന്താണ് ഇതിൽ ഇരിക്കൽ രാത്രിയാകുമ്പോൾ അറിയില്ല. മറ്റേ ഇതൊറ്റാവും, എന്താ പറയുക, ഈ കുറുക്കൻ എന്നൊക്കെ പറയില്ല, അതാണോ ഇനി എന്താണെന്ന് എനിക്കറിയില്ല കേട്ടാ. ഇങ്ങനെ ഒരു മടയാണ് കാണുന്നത്. ഇതാ നല്ലൊരു ഇങ്ങനെ പറയുക ഗുഹ എന്നൊക്കെ പറയും അല്ലേ, അതാണ് ഞങ്ങളെ പരിസരത്തുള്ളൊരു ഒരു പറമ്പാണ്, കാട്. എനിക്കിങ്ങനെ ആടുകളെ മേയ്ക്കാൻ വേണ്ടി വന്നപ്പോഴേ ഗുഹ ഞാനെന്നും കാണാറുണ്ട്. അപ്പം ഇന്ന് ഞാനൊന്ന് അങ്ങോട്ട് കയറി പോയി കണ്ടൊരു വീഡിയോ എടുത്ത് നോക്കിയതാണ്. എത്ര കണ്ട് ഇതിൽ മനസ്സിലാവും എന്നറിയില്ല, എന്നാലും എന്താ വലിയ പാറക്കെട്ടുകളാണ്. ഇതൊക്കെ ഞങ്ങളുടെ വീടിന്റെ പരിസര പ്രദേശങ്ങളാണ്, താഴ്ഭാഗങ്ങളാണ്. എന്താ ഇതിങ്ങനെ ഉയരത്താണ് ഞങ്ങളൊക്കെ പറമ്പ്, ഉയരത്താണ് മേലെ കാണുന്ന സ്ഥലം. അവിടെയാണ് ഞങ്ങളെ വീട്. അവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ താഴ്ന്ന് വന്നാലുള്ളൊരു താഴ്ന്ന പ്രദേശമാണ്. പണ്ടൊക്കെ ഇതിന് കാട് എന്നാണ് പറയൽ. ഇപ്പോൾ പിന്നെ വല്ലാതെ മരങ്ങളും ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉണ്ടോ ഒരു പാറ ഇവിടുന്ന് ഇങ്ങനെ പൊട്ടി കുറേ കാലങ്ങൾക്ക് മുന്നേ ഈ മേലെ ഇതാ പാറക്കെട്ടുകൾ അവിടുന്ന് ഇങ്ങോട്ട് വീണതാണ്. അത് അന്ന് കിടക്കൽ തുടങ്ങിയാണ്, വർഷങ്ങളായിക്കണ് ഈ പാറ ഇവിടെ ഇങ്ങനെ കിടക്കൽ തുടങ്ങിയിട്ട്. ഇവിടുന്ന് ഇങ്ങനെ ഇടിഞ്ഞ് വീണിട്ട് കണ്ടാ പാറ വിണ്ട് നിൽക്കണ്. ഇതാ ഇതൊക്കെ ഇങ്ങനത്തൊക്കെ ഒരു സ്ഥലങ്ങളാണ്. ഇങ്ങനെ ഇങ്ങനൊരു വഴിയാണ് നടപ്പാത. കൂടെ അങ്ങോട്ട് പോയാൽ ചോല അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പം പിന്നെ വേനലായതുകൊണ്ട് വെള്ളത്തിന്റെ കുറവുണ്ടാവും. പൊന്നൂസാണ് ഈ വന്ന് നിൽക്കണത്. എന്താ പൊന്നൂസിന് പൊന്നൂസ് ഇങ്ങനെ ഞാൻ വീഡിയോ എടുക്കണത് നോക്കണം. എന്നിട്ട് പൊന്നൂസേ പൊന്നൂസേ പോയി തിന്നൂട്, ഇല തിന്നൂട്, ആ തിന്നൂട്. കണ്ടാ പറഞ്ഞാലൊക്കെ കേൾക്കും. വേഗം വേഗം തിന്നിട്ടാ, സമയം കുറേ ആയിക്കണ്. വേഗം തിന്നൂട്. വിശക്കണില്ലേ പൊന്നൂസിന്? വിശക്കണില്ലേ? വേഗം തിന്നൂട് ഉമ്മാന്റെ കുട്ടി. കണ്ടാ നല്ല പറഞ്ഞാൽ കേൾക്കൂട്ടാ എന്റെ പൊന്നൂസ്. എന്താ പൊന്നൂസിന് ഇഷ്ടമായിക്കണേ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഇനിയും കുറേ ആളുണ്ട് കണ്ടാ.
മുത്തുട്ടി, കുഞ്ഞാപ്പു, റിമു, പൊന്നുട്ടിയുടെ പൊന്നുട്ടി, കുഞ്ഞാറാനും സ്വത്തുട്ടിയൊക്കെ താഴെയാണ്. ഓക്കെ, എന്നാൽ ഇത്രയേ ഉള്ളൂ. ഞാൻ പിന്നീട് കുഞ്ഞവറാനാ വരുന്നേ. കുഞ്ഞവറാൻ ഓടിവാ, കുഞ്ഞവറാൻ ഓടിവാ, കുഞ്ഞവറാൻ, സ്വത്തുട്ടി, എല്ലാവരും ഓട്. പറഞ്ഞാൽ അനുസരിക്കുന്ന ആടും കുട്ടികളാണ് കേട്ടാ എന്റെ എല്ലാ ആടും കുട്ടികളും. എന്തായാലും ലൈക്ക് ചെയ്തുകൊണ്ട് വീഡിയോ കാണണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാവുന്നതാണ്.